ഹലോ, എല്ലാവർക്കും സ്റ്റോറി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്നലെ എൻ്റെ ഫ്രണ്ട് ഐശ്വര്യ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ കോളേജ് പഠിക്കുന്ന കാലഘട്ടത്തിൽ ഹോസ്റ്റലിൽ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും വൈകിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഐശ്വര്യ, ദീപ, ലാവണ്യ ഇവർ മൂന്നുപേരും ഒരു റൂമിലാണ് ഹോസ്റ്റലിൽ താമസിച്ചിരുന്നത്. ഹോസ്റ്റൽ എന്ന് പറയുന്നത് കോളേജ് ഹോസ്റ്റലിലല്ല, പുറത്തവർ ഒരു ഹോസ്റ്റലിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ അവിടുത്തെ ഫുഡെന്ന് പറയുന്നത് അവർക്ക് മൂന്നുപേർക്കും താല്പര്യമില്ലാത്തതായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ അഞ്ച് മണി തൊട്ട് ആറ് മണി വരെ ഹോംലി ഫുഡ് മാത്രം സപ്ലൈ ചെയ്യുന്ന ഒരു സ്റ്റോറുണ്ടായിരുന്നു. ഇവർ മൂന്ന് പേരും അവിടെ പോയാണ് വാങ്ങിച്ചിരുന്നത്. വാങ്ങിച്ചിട്ട് വന്ന് ടെറസിൽ പോയിരുന്ന് കഴിക്കും. ഇതായിരുന്നു പതിവ്. പക്ഷേ ഒരു ദിവസം എന്തായെന്ന് വെച്ചാൽ ഇവർക്ക് ടൈമിന് പോകാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് ആ ഹോംലി ഫുഡ് മിസ്സായി. അതുമാത്രമല്ല, മെസ്സ് ഏഴ് മണി വരെ ഉണ്ട്, ബട്ട് ഇവർക്ക് മെസ്സിലെ ഫുഡ് ഇഷ്ടമല്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ എന്തായി, ഇവർ ഔട്ട് സൈഡിൽ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവളെ വിളിച്ച് ചോദിക്കായിരുന്നു, ഏതെങ്കിലും ഹോംലി ഫുഡ് നമുക്ക് ഇവിടെ നിന്ന് എവിടെയെങ്കിലും കിട്ടുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് അവൾ പറയായിരുന്നു, പത്ത് മണി വരെ ഒരു ഹോംലി ഫുഡ് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയി കഴിക്കാം എന്ന് പറയായിരുന്നു. പക്ഷേ ഇവർക്ക് ഹോസ്റ്റലിൽ നിന്ന് വെളിയിൽ പോകുന്നത് പ്രാക്ടിക്കൽ അല്ലായിരുന്നു. ചില വാർഡൻ പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഉറങ്ങുമല്ലോ. അപ്പോൾ ലാവണ്യയുടെ ബോയ് ഫ്രണ്ടിനെ വിളിച്ച് പറയായിരുന്നു, ഒരു പത്ത് മണി സമയത്ത് ഹോംലി ഫുഡ് ഇവിടെ ആ സ്ഥലം പറഞ്ഞു കൊടുത്ത് അവിടെ നിന്ന് വാങ്ങിയിട്ട് വരണം, വന്ന് ബാക്ക് സൈഡിലുള്ള മതിലിൽ വെച്ചാൽ മതി, നമ്മൾ വന്ന് എടുത്തോളാം എന്ന് പറയായിരുന്നു. അങ്ങനെ അവൻ പറഞ്ഞതുപോലെ അവിടെ പോയി ഹോംലി ഫുഡ് വാങ്ങിക്കുകയും ഈ മതിലിൽ കൊണ്ട് വയ്ക്കുകയും ചെയ്തു. ഇനി ഇവർക്കിത് പോയി എടുക്കണം. എടുക്കണമെങ്കിൽ വാർഡൻ റൂമിൻ്റെ അകത്ത് പോയാൽ മാത്രമേ ഇവർക്കിത് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ എന്തായി, ലാവണ്യ ഇവരെ നോക്കാനായിട്ട്, അതായത് ഈ വാർഡൻ ഒളിച്ചു നിന്ന് വാർഡൻ റൂമിൽ പോയോ എന്ന് നോക്കിയിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നോക്കി വാർഡൻ എല്ലായിടത്തും ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് റൂമിൽ പോയി കതകടച്ചതും ലാവണ്യ ഇവർക്ക് സിഗ്നൽ കൊടുത്തു, പോയി കഴിഞ്ഞു, നിങ്ങൾ പോയി എടുത്തിട്ട് വരൂ എന്ന് പറയായിരുന്നു. അങ്ങനെ ദീപയും ഐശ്വര്യയും പോയി ഫുഡെടുത്ത് വരെ ഐശ്വര്യ റൂമിലോട്ട് പോവുകയും ആരാണ് ദീപ ലാവണ്യെ വിളിക്കാനായിട്ട് പറയാണ്. പക്ഷേ ദീപ കണ്ട കാഴ്ച, ലാവണ്യ ബോധം കെട്ട് കിടക്കുന്നതാണ് ദീപ കണ്ടത്. ദീപ പെട്ടെന്ന് തന്നെ ഓടിപ്പോയി ഐശ്വര്യയെ വിളിച്ചിട്ട് വരെയായിരുന്നു. വന്ന് ലാവണ്യ വെള്ളമൊക്കെ ഉണർത്തി എങ്ങനെയൊക്കെ അവർ റൂമിലോട്ട് കൊണ്ടുപോയി കൊണ്ടുപോയൊക്കെ തട്ടി ഉണർത്തി. ഉണർത്തിയ സമയത്ത് ദീപ ചോദിക്കായിരുന്നു, എന്ത് പറ്റി, നീ എന്താണ് ബോധം കെട്ട് കിടന്നതെന്ന് ചോദിക്കായിരുന്നു. അപ്പോഴാണ് ലാവണ്യ പറയുന്നത്, ആ വാർഡൻ മാം റൂമിൻ്റെ അകത്ത് പോയി ഡോറ് ക്ലോസ് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടല്ലേ ഇരുന്നത്, ഇവർ ഇവള് വാച്ച് ചെയ്തിട്ടിരിക്കുകയായിരുന്നെന്ന്, അവർ വെളിയിലായിട്ട് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ആ സമയത്ത് ആരോ അവളുടെ തോളിൽ കൈവച്ചെന്ന്. കൈവച്ച സമയത്ത് ഇവൾ തിരിഞ്ഞു നോക്കുമ്പോൾ അത് വാർഡൻ മാം ആയിരുന്നെന്ന്. അപ്പോഴവൾക്ക് കൺഫ്യൂഷൻ, എങ്ങനെയാണ് വാർഡൻ മാം എൻ്റെ പിന്നിൽ വന്നത്? കാരണം അവ ആ റൂമെന്ന് പറയുന്നത് നമുക്ക് ഹോസ്റ്റൽ റൂംസൊക്കെ അറിയാലോ, അത് നമുക്ക് വേറെ വഴിയൊന്നും അസസ് അല്ല.
അവൾ കയറിയത് കണ്ടതാണ്, പിന്നെ എങ്ങനെയാണ് വാർഡൻ മാം ബാക്കിൽ വന്നത്? ഇത് ചിന്തിക്കും മുമ്പേ അവളെ ബോധം പോവായിരുന്നു. അങ്ങനെ എന്തായിരുന്നു അവർ ടെൻഷൻ അടിക്കാൻ, ഇനി വാർഡൻ മാം തന്നെ വന്നതാണോ, ഇവർക്ക് തോന്നിയതാണോ പോയതെന്ന് എന്നൊക്കെ ഉള്ള ഡിബേറ്റ്സ് ഒക്കെ നടക്കുമായിരുന്നു ഇവർ മൂന്നുപേര്. ഇവരന്ന് നേരെ ഉറങ്ങിയത് പോലുമില്ല. കാരണം ഇതറിഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കും. കാരണം ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ അവിടെ അക്സെപ്റ്റ്, ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഹോസ്റ്റലായിരുന്നു അത്. അങ്ങനെ പിറ്റേ ദിവസം ഇവർ വാർഡൻ മാമിൻ്റെ മുന്നിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. പക്ഷേ വാർഡൻ മാം ഒരു എക്സ്പ്രഷനും കാണിക്കുന്നില്ല. ഇങ്ങനെ കണ്ടതുപോലെയോ അല്ലെങ്കിൽ ഇതറിഞ്ഞതുപോലത്തെയോ ഒരു എക്സ്പ്രഷൻസും കാണിക്കുന്നില്ല. അപ്പോൾ ഇവർക്ക് എന്തോ തോന്നി, അയ്യോ അപ്പോൾ അത് വാർഡനൊന്നും അല്ല, വേറെ എന്തോ ആണ്, എന്തായിരിക്കും. അപ്പോൾ ആദ്യമൊക്കെ കുറേ നേരം ഇവരെ ബ്ലെയിം ചെയ്യായിരുന്നു, നീ തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞെങ്കിലും പക്ഷേ അത് തോന്നിയതല്ല, ഇവക്ക് അത് തോന്നിയതാണെങ്കിൽ അവൾ ബോധം കെട്ട് കിടക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ളത് അവർ മനസ്സിലാക്കി. പക്ഷേ അതിൽ നിന്ന് അവർ അവർ പഠിച്ച പാഠം, അവർക്ക് വെളിയിൽ നിന്ന് ഫുഡ് വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ മെസ്സിൽ നിന്ന് തന്നെ കഴിക്കണമെന്നുള്ളത് അവരന്ന് പഠിച്ചു. അതിന് ശേഷം അവർ ആ കോളേജ് വിടുന്നത് വരെ നൈറ്റ് വെളിയിലിറങ്ങില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം. അതുപോലെ ഇതുപോലത്തെ എന്തെങ്കിലും നിങ്ങൾക്ക് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു കുഞ്ഞ് ഇൻസിഡൻസ് ഒക്കെ നടന്നിട്ടുണ്ടെങ്കിൽ ഈ മെയിലിലോട്ടൊന്ന് അയക്കാം. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.